നമസ്കാരം, ruchi melam ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു അരിമുറുക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നല്ല അടിപൊളി ക്രിസ്പി ആയിട്ടുള്ള അരിമുറുക്ക് നമുക്കിങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കുക എന്നുള്ളത് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഒരു അര കപ്പ് ഉഴുന്നെടുത്തിട്ട് നന്നായിട്ട് കഴുകിയിട്ട് അതൊന്ന് വാർക്കാൻ വെക്കുന്നുണ്ട്. ഇനി അതൊന്ന് നന്നായിട്ട് വെള്ളം വാർത്തതിന് ശേഷം നമുക്കതൊന്ന് വറുത്തെടുക്കണം കേട്ടോ. ഒരു 2-3 മിനിറ്റ് ഒന്ന് വെള്ളം വാർക്കാൻ വെച്ചാൽ മതി. തുണിയിലിട്ട് തുടച്ചെടുക്കുകയാണെങ്കിലും നല്ലതാണ്. ഇനി അത് കരിഞ്ഞ് പോവാതെ ലോ ഫ്ലെയിമിൽ തന്നെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഒരുപാട് അങ്ങ് ബ്രൗൺ കളർ ആവുന്നതിന് മുന്നേ തന്നെ നമുക്കത് ഫ്രൈ ചെയ്ത് മാറ്റിയെടുക്കാം കേട്ടോ. ഒരുപാട് കളർ മാറേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് നമുക്ക് തന്നെ കണ്ടാലറിയാം. അങ്ങനെ തീയൊക്കെ ഓഫാക്കി അതിന് ശേഷം ചൂടാറിയതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ടിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ തണുത്തതിന് ശേഷം ഇനി അത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ആദ്യം തന്നെ അതൊന്ന് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മിക്സിയുടെ ജാറിൽ ഒട്ടും വെള്ളമില്ലാതെ തന്നെ ഒന്ന് പൊടിച്ചെടുക്കാൻ ശ്രമിക്കുക. അങ്ങനെ വറുത്തിട്ടുള്ള ഉഴുന്ന് നന്നായിട്ട് പൊടിച്ച് നല്ല പൊടിയായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാത്രം എടുത്ത് അതിലേക്ക് കുറച്ച് വലിപ്പമുള്ള പാത്രം തന്നെ എടുക്കുക, നമുക്ക് കുഴച്ചെടുക്കാനുള്ള. അതിലേക്ക് ഒരു 2 കപ്പ് അരിപ്പൊടി, വറുത്ത അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അത് ഇടിയപ്പത്തിൻ്റെയും അതുപോലെ പത്തിരിക്കൊക്കെ റെഡിയാക്കാൻ എടുക്കുന്ന അരിപ്പൊടി 2 കപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അരിപ്പൊടിയിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകം, നല്ല ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ എള്ള്, കറുത്ത എള്ളാണ് എടുത്തിരിക്കുന്നത്, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി മുറുക്കിന് നല്ല കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി മുറുക്കിന് ചെറിയൊരു എരിവും അതുപോലെ നല്ലൊരു കളറും കിട്ടാൻ വേണ്ടിയിട്ട് കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഒരു 3/4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് അര ടീസ്പൂണോളം കായത്തിൻ്റെ പൊടിയാണ് കേട്ടോ. കട്ടക്കായ ആണെങ്കിൽ കലക്കിയിട്ട് നമുക്ക് ആ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ കായത്തിൻ്റെ പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു അര ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിരിക്കുന്ന ഉഴുന്നുണ്ടല്ലോ, വറുത്ത ഉഴുന്ന്, അതും കൂടെ മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ പൊടികളും അതുപോലെ തന്നെ അരിപ്പൊടിയും ഉഴുന്നിൻ്റെ പൊടിയൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയ്ക്ക് പകരം നെയ്യാണെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. സൺഫ്ലവർ ഓയിലോ എടുക്കണ്ട, നെയ്യോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അത് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ആദ്യം തന്നെ എല്ലാം ഒന്ന് നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ എല്ലാ ഭാഗത്തുനിന്ന് ഒരുപോലെ ആവാൻ വേണ്ടിയിട്ടാണ്. ഇനി ആദ്യം തന്നെ ഒരു കപ്പ് വെള്ളം എടുത്തിട്ട് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കതൊന്ന് മിക്സ് ചെയ്തിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളം ആദ്യം തന്നെ ഒരു കപ്പ് എടുത്തത് നമ്മൾ എത്രത്തോളം വേണം എന്നറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യം ഒരു കപ്പ് എടുത്തിട്ട് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് അതൊന്ന് കുഴച്ചെടുക്കാം. പച്ച വെള്ളമാണ് കേട്ടോ ഉപയോഗിക്കുന്നത്, ചൂടുവെള്ളമോ തിളപ്പിച്ചാറിയ വെള്ളമൊന്നുമല്ല. അങ്ങനെ ആദ്യം എടുത്ത ഒരു കപ്പ് വെള്ളം മുഴുവനായിട്ട് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നും ആയിട്ടില്ല കേട്ടോ, കാരണം കുറച്ചും കൂടെ നല്ല ഒന്ന് കുറച്ചും കൂടെ വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ഞാനൊരു അര കപ്പ് വെള്ളം കൂടെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതും കൂടെ കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് എത്രത്തോളം വേണം എന്നുള്ളത് കറക്റ്റ് ഞാൻ ലാസ്റ്റ് പറയാം കേട്ടോ. അപ്പോൾ വീണ്ടും ഒരു അരക്കപ്പ് വെള്ളം കൂടെ എടുത്തിട്ടുണ്ട്. അങ്ങനെ ആ അരക്കപ്പ് വെള്ളം കൂടെ കുറച്ച് കുറച്ച് വീണ്ടും ഒഴിച്ചു കൊടുത്തിട്ട് ഞാൻ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണ്. അപ്പോൾ ഏകദേശം അരക്കപ്പിൻ്റെ പകുതി, ഒരു കാൽ കപ്പ് വെള്ളമായപ്പോൾ തന്നെ കറക്റ്റായിട്ട് വരുന്നുണ്ട്. നമുക്കൊരു കുഴച്ചെടുത്ത് നല്ലൊരു സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചതിന് ശേഷം നോക്കാം എത്രത്തോളം വെള്ളം വേണ്ടി വന്നു എന്നുള്ളത് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കട്ടെ. അങ്ങനെ ഒരു കാൽ കപ്പ് വെള്ളം കൂടെയാണ് ഞാൻ കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് ആവശ്യം വന്നിട്ടുള്ളത്. അങ്ങനെ 1.25 കപ്പ് വെള്ളം കൊണ്ട് നല്ല സോഫ്റ്റായിട്ട് ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ മേലെ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് അതൊന്ന് ഒരു 5 മിനിറ്റ് വെറുതെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നിർബന്ധമൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അങ്ങനെ ഇടിയപ്പത്തിൻ്റെ അച്ച് ഇതേപോലെ ഒരു സ്റ്റാറുള്ള അച്ചാണ് എടുത്തിരിക്കുന്നത്. അതിൽ നന്നായിട്ട് എണ്ണയൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഒട്ടിപ്പിടിക്കും, നമുക്ക് കറക്റ്റായിട്ട് പെർഫെക്റ്റായിട്ട് കിട്ടില്ല. അത് ഒട്ടും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ പറയണത്. അപ്പോൾ അതേപോലെ നന്നായിട്ട് എണ്ണയൊക്കെ ഒന്ന് പരട്ടി കൊടുക്കുന്നുണ്ട്. അങ്ങനെ അച്ചിലും അതേപോലെ തന്നെ സേവനാഴിലൊക്കെ നന്നായിട്ട് എണ്ണയൊക്കെ തടവി കൊടുത്തതിന് ശേഷം ഇനി അതിലേക്ക് നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന മാവ് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ മാവൊക്കെ അതിലിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് അടച്ച് വെച്ചതിന് ശേഷം നമുക്കിനി അത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിന് മുന്നേ നമ്മൾ മുറുക്കുണ്ടാക്കുന്ന സമയത്ത് നമ്മളൊരു വാഴയിലോ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു പേപ്പറോ എന്തെങ്കിലും വെച്ചിട്ട് അതിൽ കുറച്ച് എണ്ണയൊക്കെ തടവി അതിലേക്ക് പിഴിഞ്ഞ് ഒഴിക്കുകയാണെന്ന് വെച്ചാൽ കുറച്ചും കൂടെ പെർഫെക്റ്റായിട്ട് നമുക്ക് murukku കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഒരു വാഴയില എടുത്തിട്ടുണ്ട്. നന്നായി വെള്ളമൊക്കെ കളഞ്ഞ് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഇതേപോലെ ഒന്ന് നന്നായിട്ട് പരത്തി കൊടുക്കുന്നുണ്ട്, ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ എണ്ണ തടവിയിട്ടുള്ള വാഴയിലയുടെ ആ ഭാഗത്തേക്ക് തന്നെ നമ്മൾ murukku ചുറ്റിച്ച് ഇതേപോലെ വെക്കുക. എന്നിട്ട് കൈ കൊണ്ട് എടുത്തിട്ട് എണ്ണയിലേക്കിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കുക. അപ്പോൾ ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചൂടായിട്ട് വരുന്ന സമയത്ത് സൺഫ്ലവർ ഓയിലാണ് ഫ്രൈ ചെയ്യാനായിട്ട് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് നമ്മൾ ചുറ്റി വെച്ചിരിക്കുന്ന മുറുക്കുണ്ടല്ലോ അത് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ ആദ്യത്തെ murukku ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നല്ല എണ്ണ ചൂടായതിനു ശേഷം ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തിട്ടെടുക്കാൻ, അല്ലെങ്കിൽ ഉള്ളു വേവില്ല, പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ള murukku ഇവിടെ റെഡി ആയിട്ട് വരുന്നുണ്ട്.
അപ്പോൾ ഒരുപാട് അങ്ങോട്ട് ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമൊന്നുമില്ല. അരിപ്പൊടിയാണ്, നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടും. അപ്പോൾ ആദ്യത്തെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ള മുറുക്ക് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വലിയ ചട്ടിയൊക്കെയാണ് വെച്ചാൽ നമുക്കൊരു 2-3 എണ്ണമൊക്കെ ഒപ്പം ഇട്ടിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഞാൻ ചെറിയ ചട്ടി ചീനച്ചട്ടി ആയതുകൊണ്ട് ഒന്ന് വെച്ചിട്ട് ഇട്ടിട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആദ്യത്തെ ഇട്ട് കൊടുത്തിട്ട് അത് ഫ്രൈ ആയിട്ട് വരുന്നുണ്ട്. ഇനി അത് നമുക്കത് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം. അങ്ങനെ ഇതേപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ മുറുക്കുകളും ഇതേപോലെ വാഴയിലയിലോ അല്ലെങ്കിൽ ഒരു കവറിലോ എണ്ണ പുരട്ടിയിട്ട് അതിലേക്ക് നമ്മൾ ഇങ്ങനെ ഷേപ്പാക്കി എടുത്തതിന് ശേഷം കൈകൊണ്ട് തന്നെ എണ്ണയിലേക്ക് ഇട്ടിട്ട് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനെല്ലാം അങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട്. എല്ലാം മുഴുവനായിട്ട് കാണിക്കുന്നില്ല, വീഡിയോ ഒരുപാട് ലെങ്തി ആവും, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ മുറുക്കുകളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി മുറുക്കുകളാണ്, നല്ല ക്രിസ്പി ആയിട്ടുണ്ട്, നല്ല കളർഫുള്ളായിട്ടുണ്ട്, നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നല്ല വട്ടത്തിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ മുറുക്കിൻ്റെ അരിമുറുക്കിൻ്റെ റെസിപ്പി കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള മുറുക്കെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും പറ്റുകയാണെങ്കിൽ ട്രൈ ചെയ്യാനും ശ്രമിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും കമൻറ്റ് ചെയ്യുക, വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ നമുക്ക് കുറച്ച് ദിവസമൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാവുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഞാൻ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you, thanks for watching.